യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഓണമൊക്കെ അല്ലേ വരുന്നത്? അപ്പോൾ ഓണത്തിന് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ 2 കൊല്ലം മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞാനിതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ അത് അവിയലാണ് ഉണ്ടാക്കുന്നത്. അവിയലിന്ന് ഒരു പുതിയ രീതിക്ക്, ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല ഞാൻ. അപ്പോൾ അതേപോലെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളെല്ലാം അടുപ്പത്ത് വെച്ചു. ചേന, കായ, ക്യാരറ്റ്, മുരിങ്ങക്കായ, പയർ. പയർ ഇതിലിട്ടിട്ടില്ല, മറന്നു കഴിഞ്ഞ് എടുത്തോളന്ന് എടുത്തോട്ടോ. പയർ, കുമ്പളങ്ങ, ക്യാരറ്റ്, മുരിങ്ങക്കായ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ലേശം പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടെ. എല്ലാ പ്രാവശ്യത്തെ മാതിരി നമുക്ക് എല്ലാത്തിനും ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ? അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, ഇത് കുറച്ച് കഷ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് തിളച്ച് അടച്ചേക്കട്ടെ. തിളച്ചൊന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് തേങ്ങ ചതയ്ക്കണം. അപ്പോൾ കഷ്ണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉപ്പിടട്ടെ. കഷ്ണം തിളച്ച് കഴിഞ്ഞതിന് ശേഷം ചേനയൊക്കെ ഉള്ളതല്ലേ ഞാൻ ഉപ്പിടാറുള്ളൂ. അപ്പം ഇതൊന്നും കൂടെ വേവട്ടെ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്ര വെള്ളം ഇതിലൊഴിച്ചത് എന്താണെന്നറിയോ? കട്ടിയുള്ള ഉരുളിയൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്കിതിൽ ഇത്ര വെള്ളം ഒഴിക്കേണ്ട. അത് സ്റ്റീൽ പാത്രം കൊണ്ട് വേഗം വറ്റിപ്പോവും. അതുകൊണ്ടാണ് ഇത്ര വെള്ളം ഒഴിച്ചത് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ ഉപ്പ് വേണം, ഉപ്പ് കുറവുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചതയ്ക്കാം. അതിലേക്ക് ഞാൻ തേങ്ങയും പച്ചമുളകും കരിവേപ്പിലയും കൂടി ഒന്നിങ്ങോട്ട് ഒതുക്കിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് തൈര് ഒഴിക്കാം. പുളി നമ്മൾ അവിയലിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
രണ്ടും പാകത്തിനാവണം കേട്ടോ. ഇത്ര മതി. എന്തൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കൂട്ടം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ജീരകം കൂട്ടൂല കേട്ടോ അവിയലിൽ. കാര്യമായിട്ട് ഇതിൽ കരുവേപ്പിന്റെ ഇലേന്റെയും പച്ച വെളിച്ചെണ്ണേന്റെയും കൂടി ടേസ്റ്റാട്ടോ വരിക. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്ന് വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഈ പാത്രത്തിൽ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ശരിക്ക് ഉരുളിയിലോ മൺചട്ടിയിലൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ വാങ്ങി വെച്ചാൽ അതിൽ നിന്ന് വെള്ളം വറ്റും. ഇതിൽ വെള്ളം വറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വറ്റിച്ച് തന്നെ എടുക്കണം. അപ്പം നമ്മൾ അവിയൽ നല്ല വെന്ത് പാകമായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി റെഡിയായി. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ, കരിവേപ്പിന്റെ ഇല ഇതേപോലെ വെച്ച് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അടച്ച് വയ്ക്കുക, വാങ്ങി വയ്ക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ പ്രാവശ്യത്തെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. നമുക്ക് എല്ലാ പ്രാവശ്യവും ഒരേപോലെ ആവണ്ട, ഒരു പ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കുക. ടേസ്റ്റ് ഉണ്ടോ അറിയാലോ. സംഭവം എന്തായാലും പുളി ഒഴിച്ചിട്ടായാലും രസമുണ്ട്. തൈര് ഒഴിച്ചല്ലോ നമ്മൾ കുറച്ച്, അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ട്. അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു കൂട്ട് തോരനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓണം സ്പെഷ്യലാണ് കൂട്ട് തോരൻ. അപ്പോൾ അതിന് ഞാൻ ബീൻസും ക്യാരറ്റും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വെറൈറ്റി തോരനാണ് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കാണുന്ന ആൾക്കാരൊക്കെ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്.
പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒരു സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നന്നായിട്ട് ചൂടായി വരട്ടെ. നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പൊട്ടി വരട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ബീൻസും ക്യാരറ്റും. ഇതൊന്ന് കുറച്ച് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് എന്താണെന്നറിയോ? Green peas. ഇതിൻ്റെ വെള്ളം കൂടി അതിൽ ഒഴിച്ച് കൊടുക്കുക. വേവിച്ച് വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു വെറൈറ്റി തോരനാണ് ഇത്. ഇതിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. അല്ലെങ്കിൽ നമ്മൾ ബീൻസ് വയ്ക്കുമ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയിൽ മാത്രം വേവിച്ചെടുക്കണം. പക്ഷേ അത് നമ്മളെ ഹെൽത്തിന് വലിയ മെച്ചമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചാൽ നല്ലതാണ്. അതങ്ങനെ വെന്ത് വരട്ടെ. കണ്ടിട്ട് അതിൻ്റെ മുകളിൽ തന്നെ കിടക്കട്ടെ. അതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം വറ്റട്ടെ കേട്ടോ. അതിലേക്കൊരു തേങ്ങ ചതച്ചിടണം. അപ്പോൾ ചതച്ചിടുന്നില്ല, വെറുതെ ഇടുകയാണ്. അപ്പോൾ അതിലേക്ക് രണ്ട് വെളുത്തുള്ളി, ഒരു കാന്താരി മുളകോ അല്ലെങ്കിൽ പച്ചമുളകോ ഏതെങ്കിലും ഒന്ന് ഇവിടെ ഇട്ടിട്ട് നമുക്ക് കല്ലുകൊണ്ടൊന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പം നമ്മളെ തോരൻ നന്നായിട്ട് വെന്തുണ്ട്. അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ഈ പാത്രത്തിലിട്ടിട്ട് നമ്മളെ കുത്തുകല്ലുകൊണ്ടൊന്ന് കുത്തി കൊടുത്താൽ കേട്ടോ, അല്ലാതെ ചതച്ചിട്ടിട്ടില്ല.
നല്ല ഭംഗിയില്ലേ കാണാൻ? ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ ഒരാളുണ്ട്, കൊടുത്തു നോക്കട്ടെ. പിന്നെ നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ടും കൂടി വെറുതെ നമ്മൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വൈകുന്നേരമൊക്കെ നമ്മൾ ഡയറ്റുള്ള ആൾക്കാർക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ.